ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു വെജിറ്റബിൾ egg റൈസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. എന്നും ഓരോ രീതിയിലുള്ള ചോറൊക്കെ കഴിക്കുമ്പോൾ ഒരു മടുപ്പുണ്ടാകും. വ്യത്യസ്തമായ രീതിയിൽ തന്നെ നമുക്ക് ആ വെജിറ്റബിൾ egg rice എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ ആദ്യം ഒന്ന് കാണിക്കാം എന്തൊക്കെയാണെന്ന്. ഇത് ബസ്മതി അരിയാണ്. ഒരു 750 ഗ്രാം അളവിൽ ബസ്മതി അരി നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്നതാണ്. 5 കോഴിമുട്ട, 2 ക്യാപ്സിക്ക, 2 തക്കാളി, 2 ക്യാരറ്റ് അരിഞ്ഞത്, ഒരു പിടി ബീൻസ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ 2 ഉരുളൻകിഴങ്ങ് അത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ആയിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. 2 സവോള കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. നമുക്ക് എരിവിന് ആവശ്യമുള്ള ഒരു 3-4 പച്ചമുളക് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നത്. ഒരു 3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. 1/2 ടീസ്പൂൺ പെരുംജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്, 3 ഏലക്ക, 2 തക്കോലം, 3 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട, ഇച്ചിരി മല്ലിയിലയും പുതിനയും കറിവേപ്പില, ഒരു ചെറുനാരങ്ങ. 5 കോഴിമുട്ട നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. തോടൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേതൊരു 3 എണ്ണം രണ്ടായിട്ട് മുറിച്ച് വെക്കുക. ഇതേപോലെ ഇതിൻ്റെ അകത്തോട്ട് അല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇതേപോലെ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അടുപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ആദ്യമേ തന്നെ ഈ പാനൊന്ന് ചൂടാക്കിയ ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ ഈ മുട്ട പുഴുങ്ങിയത് ഉപ്പിട്ടാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. ഇനി ഇത് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ഈ മുട്ട നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കും. ഇങ്ങനെ കമത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. തീ കൂട്ടി വെക്കണ്ട, ചെറിയ തീയിൽ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇത് എണ്ണയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇപ്പം മുട്ട എത്ര വേണേലും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിങ്ങ് എടുക്കാം. ഒരുപാട് സമയമൊന്നും കിടക്കണ്ട. എണ്ണയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാത്രം ഇങ്ങ് എടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ഉരുളി എടുത്ത് അടുപ്പത്തോട്ട് വെക്കും. ഇതിനകത്താണ് വെജിറ്റബിൾ egg rice നമ്മൾ റെഡിയാക്കുന്നത്. ഉരുളി ചൂടാൻ ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നേരത്തെ നമ്മൾ പരിചയപ്പെടുത്ത ആ മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഈ മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വെളുത്തുള്ളി വളരെ കുറച്ച് മതി കേട്ടോ. ഞാൻ 2-3 വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിന് പാകത്തിന് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് 2 സവോള എടുത്തിട്ടുള്ളൂ. ഇതേപോലെ കനം കുറച്ചരിച്ച് ആ സവോളയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് തന്നെ 2 ഉരുളൻകിഴങ്ങ് അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉരുളൻകിഴങ്ങ് ഇട്ടതിന് ശേഷം ക്യാരറ്റും ബീൻസും ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഇത് അത്യാവശ്യം പച്ചക്കറിയൊക്കെ വേണം. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഐറ്റങ്ങളൊക്കെ ചേർത്ത് രണ്ട് രണ്ട് കറിവേപ്പിലയും ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊരു 3 മിനിറ്റെങ്കിലും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഉരുളൻകിഴങ്ങൊക്കെ ഒരു പകുതി വേവും ആകണം. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഏകദേശം ഒരു 3 മിനിറ്റെങ്കിലും ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് 2 തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് അതുകൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി അതും ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയും ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, ആ ക്യാപ്സിക്കം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കണം. ആദ്യമേ തന്നെ ഇതിങ്ങനെ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് തീ ഒന്ന് കുറച്ച് വെക്കാം. ചെറിയ തീയിൽ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി മതി, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരല്പം കുരുമുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊരു 1/4 ടീസ്പൂണേ ഇടുന്നുള്ളൂ. കാര്യം ഒരുപാടായി കഴിഞ്ഞാൽ അത് കളർ മാറും. അതുകൊണ്ട് 1/4 ടീസ്പൂണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ സ്വന്തം മസാല തന്നെയാണ്. ഒരു ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പം അത്യാവശ്യം മസാലയൊക്കെ നമ്മൾ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. ആ മസാലയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് ഇളക്കി കൊടുക്കും. അപ്പം നമ്മൾ ഉപ്പ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. ഉപ്പ് നമുക്ക് ലാസ്റ്റ് ചേർക്കാവുന്നതാണ്. അപ്പം അത്യാവശ്യം പച്ചക്കറിയൊക്കെ ചേർത്ത് നമ്മൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇതിന് ഒരു 3/4 പാത്രം അരിയുണ്ട്. ഒരു പാത്രം വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്.
ഇത് ഞാൻ പച്ചവെള്ളം ഒഴിക്കുന്നത്, നിങ്ങൾക്ക് ചൂടുവെള്ളമാണെങ്കിലും ഒഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണം. കാര്യം എന്നാ പറയുക, ചോറിനുള്ളതും ഈ വെജിറ്റേറിയനുള്ളതും എല്ലാത്തിനൂടെ കൂട്ടി വേണം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടികൾ ഇട്ട് കൊടുക്കും. ആ ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി തീ ഒന്ന് കൂട്ടി കൊടുക്കുക. ഇതൊന്ന് തിളയ്ക്കണം. തിളയ്ക്കാൻ വേണ്ടി ഒന്ന് മൂടി വെക്കുകയാണ്. ആദ്യമേ തിളയ്ക്കണം. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തീ ഒരല്പം കുറച്ച് വെക്കും, തിളയ്ക്കാൻ വേണ്ടി കൂട്ടി വെച്ച്. ഇനി നമുക്ക് തിളച്ചതിന് ശേഷം വേണം അരി എടുക്കാൻ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ അരി, ഈ ബസ്മതി അരി നമ്മൾ ഒരു 10-20 മിനിറ്റെങ്കിലും വെള്ളത്തിൽ ഇട്ടൊന്ന് കുതിർന്നതിന് ശേഷം വേണം നല്ലപോലെ കഴുകിയെടുത്ത് വാലാൻ വെക്കണം കേട്ടോ. എന്ന് അതിന് ശേഷം വേണം നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത്, ഇതിപ്പം ഈ അരി അല്ലെങ്കിൽ ജീരകശാലയോ കൈമായോ ഒക്കെ നമുക്ക് ചേർക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കിടന്ന് ചോറ് വെന്ത് വറ്റി വരണം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരനുസരിച്ച് ഇപ്പോൾ ഇത് മതി. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഏകദേശം ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇരിക്കാം. ഒന്ന് അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ അടച്ചു വെക്കണം. കാരണം ചോറ് വെന്തില്ല. അപ്പോൾ ചോറ് വെന്ത് കഴിയുമ്പോൾ പച്ചക്കറി എല്ലാം റെഡിയാവും. അല്പസമയം കൂടെ ഒന്ന് അടച്ചു വെക്കണം. ചോറ് വേകുന്നതിന് വരെ അടച്ചു വെക്കുക. ഒരല്പസമയം കൂടെ ആയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ചോറൊരു 80% വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ ഐറ്റം എഗ്ഗ് വെജിറ്റബിൾ റൈസാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പക്ഷേ മുട്ട ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ രീതിയിലും കഴിക്കാവുന്നതാണ് കേട്ടോ. അതായത് വെന്തതിന് ശേഷം. ഇനി 2 മുട്ട നമ്മൾ മുറിക്കാതെ വെച്ചിരുന്ന് ആ മുട്ട അങ്ങോട്ട് ചീകിയിടാം. ഇതേപോലെ ഒന്ന് ചീകിയിടും. നമ്മൾ ആ മുട്ട ചീകിയിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
മുട്ടയൊക്കെ എത്ര വേണ്ടത് ചേർക്കാം കേട്ടോ, അതൊന്നും ഒരു കുഴപ്പമില്ല. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരല്പം റൈസ് എടുത്ത് നോക്കണം. നമുക്കൊരല്പം ഉപ്പോ എന്തെങ്കിലും കുറവായിട്ട് തോന്നുവാണെങ്കിൽ, അല്ല ഇച്ചിരി നല്ല നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാവുന്നതാണ്. ഞാൻ നെയ്യൊന്നും ഒഴിക്കുന്നില്ല, വെളിച്ചെണ്ണ മാത്രമേ ചേർക്കുന്നുള്ളൂ. നെയ്യോ അണ്ടിപ്പരിപ്പോ കിസ്മസോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ ഒരു ഐറ്റം മാത്രം ഇങ്ങനെയാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. മുട്ടയൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മല്ലിയിലയും പുതിനയും കൂടെ ഒരല്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയിലയും പുതിനയും എല്ലാം കൂടെ ഒന്നിട്ട് ഇനി നമുക്കിത് ഇങ്ങനെ നിരത്തി അങ്ങോട്ട് കൊടുക്കുക. ഇനി നമുക്ക് മുട്ട റെഡിയാക്കി വെച്ചിരിക്കുന്നത് അതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇനി നമുക്ക് ഒന്നുകൂടെ നിറച്ച് കൊടുക്കും. ചെറിയ തീയിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ അടുപ്പത്തൊന്നിരിക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ റൈസ് റെഡിയാവും. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾ എഗ് റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, ചോറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ നല്ലപോലെ വെന്തതിന് ശേഷം വേണം നമുക്ക് അടുപ്പ് നിർത്താൻ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ എന്നും ചോറ് വെക്കും. ചോറും അതിനുമായിട്ടുള്ള ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കറിയൊക്കെ വെക്കും. എന്നും അത് കഴിക്കുമ്പോൾ ഒരു മടുപ്പുണ്ടാവും അല്ലേ? ഇതൊക്കെ ഉണ്ടല്ലോ അടിപൊളി ഐറ്റമാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു പ്രാവശ്യം ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്ക്. ആർക്കാ ഇഷ്ടപ്പെടാത്ത ഇങ്ങനത്തെ രീതിയിലുള്ള റൈസും മുട്ടയും പച്ചക്കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളി ടേസ്റ്റായത് കേട്ടോ. ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾ പറയുന്നത് പൊളി ഐറ്റമാണ്. അപ്പം ഇതേപോലെയുള്ള ചോറൊക്കെ വെക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നിർബന്ധമാണെങ്കിൽ ഇച്ചിരി അച്ചാറോ സലാഡോ ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, അതൊന്നും ഇല്ലെങ്കിലും കഴിക്കാം. ഇനി ഒരു കാര്യം കൂടെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോടൊന്ന് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.